ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര വിമാനത്താവളമായി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം കഴിഞ്ഞ വർഷം ആറ് കോടി യാത്രക്കാരാണ് ദുബായിട്ടൻസിയായത് വളർച്ചയാണ് ഏവിയേഷൻ പുറത്തുവിട്ട റിപ്പോർട്ട് അടയാളപ്പെടുത്തുന്നത് ഓരോ വർഷവും ദുബായ് അന്താരാഷ്ട്ര യാത്ര ചെയ്യുന്നവരുടെ എണ്ണം കുത്തനെ കൂടുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് ദശാംശം പൂജ്യം രണ്ട് കോടി യാത്രക്കാരാണ് ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്തത് ലണ്ടൻ ഹീത്രു വിമാനത്താവളമാണ് തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് എയർലൈൻ ശേഷിയിലും ദുബായ് കഴിഞ്ഞ വർഷം ഏഴ് ശതമാനം വർധനവ് രേഖപ്പെടുത്തി ഇന്ത്യ സൗദി അറേബ്യ യു കെ പാകിസ്ഥാൻ എന്നിവിടങ്ങളിലേക്കാണ് ദുബായിൽ നിന്ന് ഏറെ വിമാന സർവീസുകൾ ഉള്ളത് ആകെ നൂറ്റിയാറ് രാജ്യങ്ങളിലായി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് സ്ഥാനങ്ങളിലേക്ക് വിമാനങ്ങൾ പറക്കുന്നുണ്ട് നൂറ്റിയൊന്ന് അന്താരാഷ്ട്ര എയർലൈനുകളാണ് സർവീസ് നടത്തുന്നത് ഈ വർഷം ജനുവരിയിലെ ആദ്യ പതിനഞ്ച് ദിവസം ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്തത് നാൽപ്പത്തിമൂന്ന് ലക്ഷം പേരാണ് ജനം ദുബായ്